സ്കൂളിൽ ടീച്ചറാവണം എന്നുള്ളത് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു പഠിക്കണ കാലം തൊട്ട് തന്നെ. എൻ്റെ പഠിപ്പിച്ച മാഷുമാരും തന്നെയാണ് അതിൻ്റെ പ്രേരണ. അവരെയൊക്കെ കാണുമ്പോൾ എനിക്കും അതുപോലുള്ളൊരു ടീച്ചറാവാൻ സാധിക്കും, പക്ഷേ സാധിക്കില്ല എന്ന് തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പോഴാണ് എൻ്റെ അടുത്ത വീട്ടിൽ, ഞാൻ ചേച്ചി എന്നാണ് വിളിക്കാറ്, കൃഷ്ണകുമാരി ടീച്ചർ എന്നാ പേര്. അവരെന്നെ എപ്പോഴും ഒരു ചേച്ചി അനിയത്തിയെ പോലെയല്ല, അതിനേക്കാളും കൂടുതലായിട്ട് എന്നെ കൈ പിടിച്ച് ഒപ്പം നടത്തുന്നിട്ട് പറയും, എന്തുകൊണ്ട് സാധിക്കില്ല, ഇത്രയും പഠിക്കാൻ കഴിയില്ലേ, പിന്നെ പഠിച്ചാൽ ജോലി കിട്ടാതിരിക്കുമോ എന്നും പറഞ്ഞ് എല്ലാ പരീക്ഷകൾക്കും എന്നെ കൊണ്ടുപോയി പരീക്ഷ എഴുതിക്കും. അത് എഴുതാൻ സ്വന്തം ചെലവിൽ എന്നെയും കൂട്ടിക്കൊണ്ട് പോണത്. അച്ഛന് അമ്പലത്തിൽ പണിയാകൊണ്ട് ലീവ് കിട്ടില്ല. അപ്പോൾ എല്ലാ പരീ പാലക്കാടും തൃശ്ശൂരും എല്ലാ സ്ഥലത്തും ഹിന്ദി പരീക്ഷകളുടെ ഈ പ്രിലിമിനറി എഴുതാനും അതുപോലെ ഈ എൻട്രൻസ് പോലെയൊക്കെ ഉണ്ടായിരുന്നു ട്രെയിനിങ്ങിനൊക്കെ. അതിനൊക്കെ ചേച്ചിയാണ് എന്നെ കൊണ്ടുപോയത്. കടമ്പഴിപ്പുറം ഹൈസ്കൂളിലെ ടീച്ചറായിരുന്നു ഈ കൃഷ്ണകുമാരി ടീച്ചർ. മണ്ണിങ്കൽ എന്നാണ് അവരുടെ വീട്ടുപേര്, എൻ്റെ തൊട്ട വീടാണ്. അന്ന് തൊട്ടിട്ട് എന്നെ എല്ലാ സ്ഥലത്തും ഹയർ സ്റ്റഡിക്ക് പ്രോത്സാഹിപ്പിച്ചതും ബി എ എം എ ഒക്കെ എടുക്കാൻ ചേച്ചി ഇല്ലെങ്കിൽ ഞാൻ എടുക്കില്ലായിരുന്നു, ഉറപ്പാ. അങ്ങനെ പഠിപ്പിച്ചിട്ട് അത് എനിക്ക് ഹിന്ദി അറിയാം ചേച്ചിക്ക്, സാധാരണ ടീച്ചറാണെങ്കിലും ഹിന്ദി നന്നായി പഠിച്ചിട്ടുണ്ട്. അപ്പം ഹിന്ദി സംശയങ്ങൾ തീർത്തു തരും, പരീക്ഷകൾ കൊണ്ടുപോയി എഴുതിക്കും, പ്രോത്സാഹിപ്പിക്കും. അതുപോലെ മടിച്ചിരിക്കരുത്, പഠിച്ചോളൂ, എല്ലാറ്റിനും സാധിക്കും, സാധിക്കാത്ത ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയി പരീക്ഷകൾ എഴുതിച്ച് പാസ്സാക്കിച്ച് ടീച്ചറാക്കിച്ചത് എൻ്റെ പ്രിയപ്പെട്ട ചേച്ചിയാണ്. ആ കാൽക്കൽ നമസ്കരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ തുടങ്ങിയത്. മനസ്സിൽ പറയാൻ അല്പം വൈകിപ്പോയി എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് രണ്ട് സ്കൂളാണ് അവിടെ പറയാനുള്ളത്. രണ്ട് എയ്ഡഡ് സ്കൂളിൻ്റെ കാര്യം ഇനി ഞാൻ ആദ്യം അത് സ്ഥിര നിയമനം അല്ലാത്തത് കൊണ്ട് ആദ്യം അത്ര ശ്രദ്ധിച്ചില്ല പറയാൻ. അപ്പോഴാണ് ഓർത്തത് എനിക്ക് ആദ്യം പഠിപ്പിക്കാനുള്ള ട്രെയിനിങ് കിട്ടിയതും ആ സ്കൂളിൽ തന്നെയായിരുന്നു. ഇവിടെ പ്ലാപ്പറ്റയിലൊരു സെൻട്രൽ യു പി സ്കൂള് അന്ന് എത്രയോ നൂറ്റാണ്ടുകളായിട്ടുള്ള സ്കൂളാണ്. ആ സ്കൂളിലാണ് പഠിക്കാൻ പഠിച്ചത് ഒന്ന് തൊട്ട് ഏഴ് വരെ. അന്നത്തെ അധ്യാപകരാണ് എൻ്റെ ടീച്ചറാവാനുള്ള ആദ്യത്തെ പ്രചോദനം. അവിടുന്ന് പഠിച്ചു മാത്രമല്ല, ആദ്യത്തെ എനിക്ക് ലീവ് വേക്കൻസിയിലാണെങ്കിലും ഒരു നിയമനം അവിടെ തന്നെ കിട്ടി. ആറ് മാസം ഞാൻ അവിടെ വർക്ക് ചെയ്തു. അപ്പോഴേ ക്ലാസ്സിൽ കയറുമ്പോൾ കാല് വിറയ്ക്കണ ഒരു പര പരി ഇതാണ്, അത്രയും പേടിയായിരുന്നു. പക്ഷേ ക്ലാസ്സിലൊക്കെ പോയി ശരിക്കും ക്ലാസ് എടുക്കാനൊക്കെ എൻ്റെ മാഷുമാരുണ്ടായിരുന്നു അവിടെ, ബാലഗോപാലൻ തമ്പാനൊക്കെ. ആ എങ്ങനെയാണ് സഹപ്രവർത്തകരോടൊക്കെ പെരുമാറേണ്ടത്, കുട്ടികളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നൊക്കെ മാഷെ കണ്ടിട്ടാണ് ഞാൻ പഠിച്ചത്. പറയണ കേട്ടാൽ തന്നെ നമ്മൾ അത്ര ഇതായിട്ട് ചെയ്യും. ശരിക്കും നമുക്ക് ചെയ്യാനുള്ളൊരു പ്രചോദനം കിട്ടുന്നു മാത്രമല്ല, നമ്മൾ അങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മുടെ മനസ്സിൽ ഉറയ്ക്കും. അങ്ങനെയാണ് ഞാൻ ആദ്യം പഠിപ്പിക്കലിൻ്റെ ബാലപാഠം പഠിച്ചത്. അവിടുന്ന് പിന്നെ തൊട്ടടുത്ത് തന്നെ വേറൊരു സത്രങ്കാവ് യു പി സ്കൂളുണ്ട്. ഇവിടുത്തെ ലീവ് വേക്കൻസി കഴിഞ്ഞപ്പോൾ അവിടെയും ഒരു ലീവ് വേക്കൻസി വന്നു. അവിടെ പോയിട്ട് ചേർന്നപ്പോൾ അവിടുത്തെ കുട്ടികൾ അതിനേക്കാളും എന്തൊരു ലവിങ് ആയിരുന്നു എന്ന് പറയാൻ വയ്യ ആ കുട്ടികളെ. അവരിലാണ് ഇപ്പോഴും അവരിപ്പോഴും വിളിക്കുന്നുണ്ട്. നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലമായി. അത്ര അടുപ്പം അവരിന്നും എൻ പുലർത്താൻ എനിക്ക് അവരോട് സാധിക്കുന്നുണ്ട്. അവരിങ്ങോട്ടും നാസറൊക്കെ യൂനി ഇത് ഇത് നമ്മുടെ അഭിമുഖം തുടങ്ങുമ്പോൾ തന്നെ ആ കൃത്യസമയത്താണ് നാസറിൻ്റെ വിളി വന്നത്. അത്ഭുതപ്പെട്ടു പോയി. ഇത്രയും കാലത്തിന് ശേഷം ഇങ്ങനെ ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട്. എങ്ങനെയായാലും എൻ്റെ തത്രങ്കാവ് സ്കൂളിലെ അനുഭവം, അവിടുത്തെ രാമസ്വാമി മാഷയുടെ സ്നേഹവും ഇന്നും എല്ലാ വിശേഷ ദിവസങ്ങളിലും ഗ്രീറ്റിങ്സ് അയക്കും, ഇടയ്ക്കൊക്കെ വീഡിയോ കോൾ ചെയ്യും. ഇത്രയൊക്കെ സ്നേഹം എവിടുന്നാ കിട്ടുക? ഇതൊക്കെ കിട്ടിയതിനെ പറ്റിയിട്ടുള്ള ഒരു ഇതുകൂടി എനിക്ക്, അതിനോടുള്ളൊരു നന്ദി കൂടി എനിക്ക് പ്രകടിപ്പിക്കാനുണ്ട്. അത്രയും കൂടി പറയാതിരുന്നാൽ എൻ്റെ അനുഭവങ്ങളൊന്നും ആവില്ല. അതേപോലെ എൻ്റെ ഒരു ഒപ്പം ഞാൻ വർക്ക് ചെയ്തതാണ് കൃഷ്ണകുമാർ മാഷ്. അദ്ദേഹം മാഷല്ല, എൻ്റെ ഒരു അനിയനാ. ഞങ്ങളൊക്കെ കുട്ടെന്നാ വിളിക്കുക. കൃഷ്ണകുമാർ മാഷ് എന്നൊന്നും പറയില്ല, കുട്ട കുട്ടമാഷ് എന്ന്. കുട്ടികൾക്കും എല്ലാവർക്കും സ്കൂളിലെ എല്ലാ എറുമ്പ് വരെ ആ മാഷയുടെ പ്രിയപ്പെട്ടവരാ. സ്കൂളിന് വേണ്ടി ജീവിച്ച, സ്കൂളിന് വേണ്ടി മരിച്ചൊരു മാഷ് പെട്ടെന്ന് വെടി ഇവിടുന്ന് ഞങ്ങളെയൊക്കെ വിട്ടുപോയി. സ്കൂളിൽ ഇനി കണ്ണീർ ഒഴുക്കാത്ത ഒരാളുമില്ല. ഇന്നും കുട്ടികളും ടീച്ചേഴ്സും കൃഷ്ണകുമാറിൻ്റെ പേര് പറഞ്ഞാൽ കരയും. അത്രയും വയ്യ ഇതായിട്ട് പെട്ടെന്നാണ് മരിച്ചത്. ക്യാൻസറിൻ്റെ അങ്ങേയറ്റം എത്തിയിരുന്നു അറിഞ്ഞപ്പോൾ. അവരെയൊക്കെ ഒന്നും ഓർക്കാതെ പോകാൻ പറ്റില്ല. അപ്പം എനിക്ക് നിർത്തണതിൻ്റെ മുമ്പ് അവരെ കൂടി ഒന്ന് സ്മരിക്കണം, അവരോടൊരു ആദരാഞ്ജലി പ്രകടിപ്പിക്കണം. കുറേ കുട്ടികളും അതുപോലെ ഒപ്പം വളരെയധികം സ്നേഹിച്ച കുട്ടികൾ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അവരുടെ രക്ഷിതാക്കൾക്കുള്ള അത്രേ വേദന, അതിനേക്കാൾ വേദന ഉണ്ടെങ്കിലേ ഉള്ളൂ ഞങ്ങൾക്കും. ഓരോരുത്തരുടെയും മുഖം മനസ്സൊന്നും മായണില്ല.
എന്നുമെന്നും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ.